നമസ്കാരം. എത്ര നാണം കെടുത്തി വിട്ടാലും വീണ്ടും വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ ചർച്ച എന്ന ആശയവുമായി മുന്നോട്ട് വരുന്ന പാകിസ്ഥാനെയാണ് അടുത്തിടെയായി നമ്മൾ കാണുന്നത്. പലതവണ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴേക്ക് ഭാരതം പുറംകാലുകൊണ്ട് തട്ടിമാറ്റുന്നതും നമ്മൾ കണ്ടതാണ്. ഇതിന് പ്രധാന കാരണം തന്നെ പാകിസ്ഥാന്റെ ഭീകരവാദമാണ്. ഇപ്പോഴിതാ ഭീകരവാദത്തെ തുടർച്ചയായി പ്രോത്സാഹിപ്പിക്കുകയും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്ന പാകിസ്ഥാൻ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വീണ്ടും ഇന്ത്യയുമായി അർത്ഥവത്തായ സംഭാഷണത്തിന് തയ്യാറാണെന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ്. എന്നാൽ ഭീകരവാദം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ പാകിസ്ഥാനുമായി യാതൊരു ചർച്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ലെന്നത് കാലങ്ങളായി തുടരുന്ന ഉറച്ച നിലപാടാണ്. പാക് പ്രധാനമന്ത്രി shahabasshereef ബുധനാഴ്ച ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ജെയിൻ മാരിയറ്റുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് ഈ പ്രസ്താവന നടത്തിയത്. കശ്മീർ ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളിലും ഇന്ത്യയുമായി സംഭാഷണത്തിന് തയ്യാറാണെന്ന് ഷെരീഫ് പറയുന്നു. പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം ലഘൂകരിക്കുന്നതിൽ യു കെ വഹിച്ച പങ്കിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. എന്നാൽ പാകിസ്ഥാന്റെ ഈ സംഭാഷണ വാഗ്ദാനങ്ങളെ ഇന്ത്യ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം കഴിഞ്ഞ കുറച്ചു കാലമായി പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള പല പ്രസ്താവനകളും നടത്തിയിട്ടുണ്ടെങ്കിലും ഭീകരവാദത്തിനെതിരായ ശക്തമായ നടപടികളിൽ അവർ എന്നും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ വർഷം ഏപ്രിൽ ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരരായിരുന്നു. ഇതിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാക് അധീന കശ്മീരിലെയും പാകിസ്ഥാനിലെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് മിന്നലാക്രമണം നടത്തി. എന്നിട്ടും പാകിസ്ഥാൻ ഭീകരവാദികളെ സംരക്ഷിക്കുന്നത് തുടരുകയാണ്. ഇൻഡസ് വാട്ടർ ട്രീറ്റി സസ്പെൻഷനിലാണെങ്കിൽ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരവാദം അവസാനിപ്പിക്കുന്നത് വരെ സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഭീകരവാദത്തിന് സാമ്പത്തിക സഹായം നൽകുന്നതിനും പിന്തുണയ്ക്കുന്നതിനും പാകിസ്ഥാന് കാര്യമായ നഷ്ടം വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടി. ഐക്യരാഷ്ട്രസഭയിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലും കശ്മീർ വിഷയം ഉന്നയിച്ച് പാകിസ്ഥാൻ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് പതിവാണ്. എന്നാൽ കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും പാക് അധീന കശ്മീർ ഒഴിയണമെന്നും ഇന്ത്യ യു എന്നിൽ പലവട്ടം പാകിസ്ഥാന് താക്കീത് നൽകിയിട്ടുമുണ്ട്. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഒരു കേന്ദ്രമാണെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാനും ഇന്ത്യ ശ്രമിച്ചിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രിമാരുടെ പ്രസ്താവനകളാണെങ്കിൽ മുൻകാലങ്ങളിൽ Shehbaz Sharif Iran, Azerbaijan, Saudi Arabia, American state secretary എന്നിവരുമായി നടത്തിയ സംഭാഷണങ്ങളിലും ഇന്ത്യയുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ കശ്മീർ, വെള്ളം, വ്യാപാരം, ഭീകരവാദം തുടങ്ങിയ വിഷയങ്ങളിൽ പാകിസ്ഥാൻ സമാധാനപരമായ പരിഹാരം തേടുമ്പോൾ അതിർത്തി കടന്നുള്ള ഭീകരതയെക്കുറിച്ച് അവർ മൗനം പാലിക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരവാദം അവസാനിപ്പിക്കുകയും തങ്ങളുടെ മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളെ തടയുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ പ്രധാന ആവശ്യം. ഭീകരവാദത്തിന് സീറോ ടോളറൻസ് എന്നതാണ് ഇന്ത്യയുടെ നയം. പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് അഭയം നൽകുന്നത് അവസാനിപ്പിക്കുകയും പാക് അധീന കശ്മീർ ഇന്ത്യക്ക് തിരികെ നൽകുകയും ചെയ്താൽ മാത്രമേ അർത്ഥവത്തായ ചർച്ചകൾക്ക് സാധ്യതയുള്ളൂ എന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ പോലും പാകിസ്ഥാൻ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും I M എഫിൽ നിന്ന് തുടർച്ചയായി വായ്പ വാങ്ങുകയും ചെയ്യുന്ന ഒരു രാജ്യമായിട്ടാണ് ഇന്ത്യ പാകിസ്ഥാനെ വിശേഷിപ്പിക്കാറുള്ളത്.
ഭീകരവാദത്തിനെതിരെ നടപടിയെടുക്കാതെ വെറും വാഗ്ദാനങ്ങൾ മാത്രം നൽകുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ പാകിസ്ഥാന്റെ വിശ്വാസ്യത തകർക്കുന്നു. ഭീകരവാദത്തിനെതിരായ ആത്മാർത്ഥമായ നടപടികളിലൂടെ മാത്രമേ പാകിസ്ഥാന് ഇന്ത്യയുമായി സാധാരണ ബന്ധം സ്ഥാപിക്കാൻ സാധിക്കൂ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.